വീണ്ടും ഈ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് ഇരുത്താൻ സ്കൂളുകാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് പോലെ തോന്നി. എങ്കിലും ഞങ്ങൾ ആ വർഷത്തെ അഖണ്ഡ japamaala റാലിയിൽ ആ മോളുമായിട്ട് വന്ന് പങ്കെടുക്കാനിടയായി. ഒൻപതാം ക്ലാസ് വരെ അവൾ വളരെ മോശമായിട്ടിരിക്കും എനിക്ക് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. സ്കൂളിൽ ഞങ്ങൾ വിട്ടുകൊണ്ടിരുന്നു എന്ന് മാത്രം. എന്നാൽ പ്രിയപ്പെട്ടവരെ, പത്താം ക്ലാസ് പരീക്ഷയായപ്പം കുഞ്ഞിന് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ പരീക്ഷയ്ക്ക് കിട്ടുന്നതിന് സ്കൂൾ അധികാരികളിൽ നിന്നും ആ സമയത്ത് കൊടുക്കാൻ അവർക്കും കൃത്യസമയത്ത് അത് ചെയ്യാനും സാധിച്ചില്ല. അതുകൊണ്ട് പല തടസ്സങ്ങൾ വന്നു. പരീക്ഷയ്ക്ക് മുപ്പത് ദിവസം ബാക്കിയുള്ളപ്പോഴാണ് അവൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മറ്റ് പ്രാർത്ഥനകളെല്ലാം തുടർന്നു കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു എന്നുള്ളൊരൊറ്റ ധൈര്യത്തിൽ അഖണ്ഡ japamaala റാലിയിൽ പങ്കെടുത്ത ഒരു കാര്യം ഒരിക്കലും പരാജയപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്താം ക്ലാസ് പരീക്ഷയായപ്പം എൻ്റെ മോള് പറയുമായിരുന്നു, ഈ മോള് പറയുമായിരുന്നു, എനിക്ക് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്കാണ് അമ്മേ ഞാൻ ചോദിക്കുന്നതെന്ന്. പക്ഷേ ഈശോ പരീക്ഷയ്ക്ക് മുമ്പേ പറഞ്ഞു, അങ്ങനെയല്ല, അവൾക്ക് ഞാൻ എൺപത്തിനാല് ശതമാനം, അത് ഞാൻ അവളോട് പറഞ്ഞില്ല, എൺപത്തിനാല് ശതമാനം മാർക്കാണ് ഞാൻ അവൾക്ക് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൽകുക. മറ്റവൾക്കും ഞാൻ അവിടെ നിൻ്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും അധരം ജയാരവം കൊണ്ടും നിറയ്ക്കുമെന്ന് ജോബ് എട്ട് ഇരുപത്തൊന്ന് വചനം നൽകി തമ്പുരാൻ എപ്പോഴും എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് അവിടെ നിൻ്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും, ജോബ് എട്ട് ഇരുപത്തൊന്ന്. ഈ വചനത്തിലുള്ള വിജയവും സന്തോഷവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്തായാലും നല്ലൊരു റിസൾട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിസൾട്ട് വന്നപ്പം പഠന വൈകല്യമുള്ള കുട്ടിക്ക് എഴുപത്തൊൻപത് ശതമാനം മാർക്ക് വാങ്ങി ഫസ്റ്റ് ക്ലാസ്സോട് സ്കൂളിലെ ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് അവളാണ് മാർക്ക് നൽകി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അവളെ അനുഗ്രഹിച്ചു. പിന്നെ മോൾക്കും അതുപോലെ തന്നെ എൺപത്തിനാല് ശതമാനം മാർക്ക് നൽകി പരിശുദ്ധ അമ്മ വഴി ഈശോ അവളെ അനുഗ്രഹിച്ചു.